Kuttippuram റെയിൽവേക്ക് കുറുവരുന്ന പാലത്തിന്റെ ആർച്ചിന്റെഅകത്ത് ക്രാഷ്ബാരിയർന് കമ്പി സെറ്റ് ചെയ്യുന്ന വർക്കുകൾ തുടങ്ങി. മഴ കനത്തതോടെ വാഹന ഗതാഗതക്കുരുക്ക് മുറുകി വെള്ളക്കെട്ടുകൾ മോട്ടോർ വെച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഭാരതപ്പുഴക്ക് കുറുവരുന്ന പാലത്തിന്റെ നടപ്പാത കിടലം വ്യൂ.
കാണാൻ പറ്റുന്നുണ്ട്. നമ്മളതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് കാണിച്ചു. പിന്നെ മഴ, ഹൈ മഴ വീണ്ടും പെയ്തു. മഴ ശക്തമായ മഴ വീണ്ടും പെയ്തു കേട്ടോ. ഏതായാലും മഴ പെയ്തു. Hi friends, welcome back to our channel. ഇന്ന് നമ്മളിതിലെ kuttippuram kuttippuram റെയിൽവേൻ്റെ മുകളിലെ പാലത്തിൻ്റെ വർക്കാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ kuttippuram ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ അവിടെ നിന്നുള്ള വീഡിയോ കണ്ട് നമുക്ക് റെയിൽവേൻ്റെ ആ ഭാഗത്തെ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ kuttippuram mini പമ്പിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. ഇവിടുന്ന് ഈ കാണുന്ന ഫ്ലൈ ഓവർ ഏകദേശം രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ട് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ചെറിയൊരു ഫ്ലൈ ഓവറാണിത്. ഇവിടുന്ന് പൊന്നാനി ഭാഗത്തുനിന്ന് നമുക്ക് എടപ്പാൾ ഭാഗത്തേക്ക് കടന്നു പോകുന്ന രീതിയിലാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള കാഴ്ചയും അതുപോലെ തന്നെ kuttippuram ഭാഗത്തേക്കുള്ള ആ വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കുറ്റിപ്പുറ പൊന്നാനി ഭാഗത്തേക്കുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. ഇവിടെ നോക്കി നിങ്ങൾ, നല്ല മഴക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ക്ലിയാരിറ്റിയിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നെന്ന് അറിയില്ല. ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സെൻറ്ററത്തെ ഡിവൈഡർ, അതുപോലെ ക്രാഷ് ബാരിയറും സർവീസുകളുടെ ഭാഗവും പാലത്തിൻ്റെ ചുമരിൻ്റെ പെയിൻറ്റും വർക്കുകളും നെയിം ബോർഡുകളുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സിഗ്നൽ, ഏതൊക്കെ വാഹനങ്ങൾക്ക് മെയിൻ റോഡിലേക്ക് കയറാൻ പറ്റും, ട്രാക്ടർ, ബൈക്ക്, ആ ഒരു ബോർഡും ഒക്കെ കാണില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ്, ക്യാമറകൾ, ബാരിവൽ മെസ്സേജ് സൈൻ ബോർഡ്, അങ്ങനെ എല്ലാ വർക്കും കഴിഞ്ഞ് പൊന്നാനി ഭാഗത്തേക്കുള്ള ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞാൽ ഒരു അടിഭാഗം കണ്ടോളി. അപ്പൊ സുഹൃത്തുക്കൾ, ഇനി ഞാനേ ഈ ഫ്ലൈ ഓവറിന്റെ ഇവിടെ നേരെ kuttippuram ഭാരതപ്പുഴക്ക് കുറുകെ വരുന്ന പാലത്തിന്റെ ആ ഒരു ഏരിയ നിങ്ങളെ കാണിക്കാം. ഇവിടെ നോക്കി നിങ്ങള്, ഓ നല്ല ഇരുട്ടിച്ചിക്കട്ടാ. ഭാരതപ്പുഴയിലൊക്കെ വെള്ളം നല്ല ഒഴുക്കാണ്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അപ്പോ മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നുള്ള ഭാരതപ്പുഴക്ക് കുറുകെ വരുന്ന പുതിയ പാലവും പഴയ പാലത്തിന്റെ ആ ദൃശ്യം നമുക്ക് കാണാം. വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുതിക്കട്ടോ, അങ്ങോട്ടും പാസ് ചെയ്യേണ്ടത്. അതുപോലെ ഇവിടെയൊക്കെ വർക്ക് പറഞ്ഞാൽ ആ രണ്ട് ഭാഗത്തുള്ള ഒരു മീറ്റർ വീതിയുള്ള നടപ്പാത, അതിൻ്റെ പണികൾ കഴിഞ്ഞു. അതിൻ്റെ സൈഡിലുള്ള ബാരിയറിൻ്റെ യെല്ലോ ബ്ലൂ കളർ പെയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാരിയറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്ക്, സെൻറ്ററത്തെ ഡിവൈഡർ, സ്ട്രീറ്റ് ലൈറ്റ്, ക്യാമറ, അങ്ങനെ നെയിം ബോർഡുകൾ, സ്പീഡ് എത്ര സ്പീഡിലൊക്കെ പോകാന്നുള്ള ആ ബോർഡ്, എല്ലാം പണികളും കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. അതാണ് ലാസ്റ്റ് ഘട്ടത്തെ വർക്ക്.
അതിന്റെ മുകളിൽ
നമ്മളെ ഭാരതപ്പുഴക്ക് പോകുന്ന സർവീസ് റോഡ് പോലുള്ള റോഡുണ്ടല്ലോ, അതിന് പണി എത്രത്തോളം അയക്കണമെന്ന് നോക്കാം. അവിടെ വാർപ്പിടുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വാർപ്പിന്റെ വർക്ക് അവിടെ ടാറിങ് അല്ല, ആ നോക്കാം, നമ്മള് നോക്കാം. ഇവിടെ അങ്ങോട്ട് പുഴയിലേക്ക് പോകാനുള്ള വയ്യാട്ടാ. അപ്പൊ വർക്ക് നടക്കുകയാണ് അവിടെ, ഡ്രെയിനേജിന്റെ വർക്ക് നടക്കുകയാണ്. നമുക്ക് കാണാം ഡ്രെയിനേജിന്റെ വർക്ക്. ആ നല്ല ഹൈറ്റിൽ അതിന്റെ വർക്ക് കഴിഞ്ഞ് കോൺക്രീറ്റ് ഇനി പോയിന്റ് ആ ഭാഗത്തേക്ക് വർക്ക് സ്വീകരിക്കാണ്ട് മഴ വരുന്നോണ്ട് താൽക്കാലികമായിട്ട് നമ്മളിവിടെ താഴേക്ക് പോണ്. അപ്പൊ ഇതാട്ടോ നമ്മളെ മിനി പമ്പന്റെ കറക്റ്റ് റോഡൊന്ന് കാണിക്കാം. മിനി പമ്പ ഫ്ലൈ ഓവർ ഇവിടുന്ന് അങ്ങോട്ട് എടപ്പാൾ ഭാഗത്തേക്ക്. അതിന് താഴെ എന്നുള്ള വീഡിയോ kuttippuram കുറെ വരുന്ന പാലവും അതുപോലെ റെയിൽവേ മുകളിൽ വരുന്നതും ജംഗ്ഷൻ ഭാഗത്തുള്ള ഫ്ലൈ ഓവറും കാണിച്ചിട്ട് നമുക്ക് പള്ളിപ്പടി ഭാഗത്തേക്ക് പോകാം.
ക്യാമറ പോയി, അതാ പറഞ്ഞേ നള്ളായി കാണ്ടേ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് kuttippuram ഭാരതപ്പുഴയ്ക്ക് കുറെ വരുന്ന പാലം, അതിന്റെ ബോർഡുണ്ടല്ലേ നിങ്ങള്, ഭാരതപ്പുഴ പാലം. അങ്ങനെ ഇവിടെ എത്തി. ഇനി ഇവിടുത്തെ ഫ്ലൈ ഓവർ ഞാൻ ഒന്നുകൂടി കാണിക്കണം. ആ ഫ്ലൈ ഓവർ ഒന്ന് സൂം ചെയ്ത്. അപ്പൊ ഇവിടെ നിന്നുള്ള വർക്ക് എന്ന് പറഞ്ഞാല് എല്ലാം ഞാനിങ്ങനെ ഈ ഇടവഴിയിലൂടെ, അതായത് ഒരു ഏകദേശം ഒരു രണ്ട് മീറ്റർ അല്ലേ, ഒന്നര മീറ്റർ വീതിയുള്ള ഇടവഴി kuttippuram പാലത്തിന്റെ മുകളിൽ നിന്ന് രണ്ട് ഭാഗത്തും അതിൻ്റെ ഈ ആ ഒരു ഏരിയയിലെ പണി കഴിഞ്ഞിട്ടുണ്ടോ. അപ്പൊ ആദ്യത്തെ ആദ്യത്തെ പാലം നമുക്ക് കാണാം. ആ പാലത്തിന്റെ ആ ഒരു ഏരിയ ഞാൻ അവിടെ ഇതുപോലുള്ള ഇടവഴി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല രസകരമാട്ടോ. അങ്ങനെ നോക്കി ഒന്ന് സൂമിങ്ങിലൂടെ തന്നെ ഞാൻ കാണിക്കാം കേട്ടോ. നോക്കി. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഏകദേശം ഒരു സെൻറ്ററിന്ന് ഞാൻ പുഴയിൽ ഇപ്പോൾ എത്രത്തോളം ഒഴുക്ക്, വെള്ളം അടിയൊഴുക്ക് മുകളിലൊഴുക്കൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല മഴ പെയ്തിങ്ങനെ നിന്ന് മഴയൊക്കെ നിന്ന് നല്ലൊരു അന്തരീക്ഷ അന്തരീക്ഷത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് കാണിച്ചു. പിന്നെ മഴ, ഹൈ മഴ വീണ്ടും പെയ്തു. മഴ ശക്തമായ മഴ വീണ്ടും പെയ്തു കേട്ടോ. ഏതായാലും മഴ പെയ്തു കണ്ടില്ലേ.
അപ്പോൾ ഏതായാലും ഇനി ഇവിടുന്ന് ഈ റോഡ് അങ്ങനെ പോയിട്ട് റെയിൽവേൻ്റെ ആ ഭാഗത്ത് വീഡിയോ കാണിച്ചു തരാം. മഴ സ്ട്രോങ് ആയി. ഇവിടെ ഒരു തോണി കേട്ടോ, തോണി. Kuttippuram ആദ്യത്തെ പാലം നോക്കിയാൽ അതിനൊരു പെയിൻ്റ് അടിച്ച് കൈവരിക്കൊരു ബ്ലൂ കളറും പെയിൻ്റ് അടിച്ച് അടിപൊളി കേട്ടോ. അപ്പോൾ ആദ്യത്തെ പാലവും പുതിയ പാലവും ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്നത് കാണാൻ മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ സൂപ്പറായിരിക്കും. ഏതായാലും നമ്മളിനി ജംഗ്ഷൻ ഭാഗത്തേക്ക് പോവാം, Kuttippuram ജംഗ്ഷൻ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ യാത്ര ആരംഭിച്ചു. ഏ Kuttippuram ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ളതും അതുപോലെ താഴെ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ, അതുപോലെ പുഴയുടെ അതിമനോഹരമായ കാഴ്ച, രണ്ട് ഭാഗത്തെ ഇടവിഭാഗം അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് സെൻട്രൽ സ്ട്രീറ്റ് ലൈറ്റ് കാണാം. അതുപോലെ ഇപ്പോൾ പുതിയതായിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ബോർഡുകൾ പലയിടത്തും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അമ്പത് മീറ്റർ, ചിലയിടത്ത് അറുപത്തഞ്ച് മീറ്റർ കാണാം, ചിലയിടത്ത് എൺപത് മീറ്ററിലൊക്കെ ഓടാൻ, എൺപത് സ്പീഡിൽ, സോറി മീറ്ററല്ല സ്പീഡിൽ ഓടാൻ പാടുള്ളൂ. ഏതൊക്കെ വാഹനങ്ങൾക്ക് ഓടാൻ പറ്റും എന്നുള്ളതൊക്കെ ബോർഡ് കണ്ടില്ലേ നിങ്ങൾ ഈ പാലത്തിൻ്റെ ഈ ഭാഗത്തും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Kuttippuram പാലം കഴിഞ്ഞു. ഇവിടെ രണ്ട് സൈക്കിളാ ആ ഇവിടെ നിന്ന് കേട്ടോ. അതുപോലെ ഇതുപോലുള്ള ബോർഡുകൾ ഇപ്പോൾ ഈ ബാരിയർമല കാണാം. ഇപ്പോൾ കോഴിക്കോട്ടേക്ക് നമ്മുടെ ഇവിടുന്ന് അറുപത്തൊമ്പതും കണ്ണൂർക്ക് നൂറ്റി അമ്പത്തേഴാ. അപ്പോൾ അതുപോലെ ഇതെന്താ ടിന്നാൾ കുറേ ആൾ ഇത് വെച്ചിരിക്കുന്ന ഡബ്ബ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് വേഗത കുറക്കാൻ. അവിടെ നിന്നാണ് നമ്മുടെ സർവീസ് റോഡിലേക്ക് Kuttippuram ടൗണിലേക്കൊക്കെ പോകുന്ന എക്സിറ്റ്, മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ഈ ഫ്ലൈ ഓവർ അടിഭാഗത്ത് കൂടി കടന്നു പോകും. അപ്പോൾ ഇനി മെയിൻ റോഡിലൂടെ നമ്മൾ സർവീസ് റോഡിൽ കയറുന്നില്ല, പോകുന്നില്ല, മെയിൻ റോഡിലേക്ക് തന്നെ കയറി. ഇവിടെയും എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശത്തെ ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ C C T V camera, പിന്നെ നമ്മൾ പറഞ്ഞ പോലെ എത്ര സ്പീഡിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാറ് ഫോർ വീലിന് എൺപത് സ്പീഡിൽ കടന്നു പോകാം. ആ ബസ്സുകൾക്ക് അറുപത്തഞ്ച്, അതുപോലെ ട്രക്ക് കണ്ടെയ്നർ ലോറി പോകുന്നത് അമ്പത്, ആ സ്പീഡൊക്കെ ഉള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിനുള്ള കുറഞ്ഞ ഭാഗങ്ങളിലെ പെയിൻറ്റും വർക്കുകളുണ്ട്, സെൻട്രലുണ്ട്, അതുപോലെ നേരെ ഓപ്പോസിറ്റിലുണ്ട്. അങ്ങനെ ഇവിടെ നിന്നാണ് ഇനി വർക്കുള്ളത്. ഇനി നിങ്ങളെ കാണിക്കാനുള്ളത് ഈ ഒരു ഏരിയ കേട്ടോ. ആ ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ. ഇവിടെ ആണ് വർക്കുള്ളത്. അതൊരു ആർച്ചിൻ്റെ പണി, Kuttippuram റെയിൽ. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ Kuttippuram ജംഗ്ഷൻ മാത്രം ഫ്ലൈ ഓവറാണ്. ഇവിടം വരെ പണികൾ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ഒന്ന് മഴ ആയതുകൊണ്ട് തന്നെ അവിടെ ചളിയൊക്കെ ആയതുകൊണ്ട് വാഹനങ്ങൾക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതാണ് ആ ഒരു ബ്ലോക്ക്. അപ്പോൾ അതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കാണ് ഇപ്പോൾ വളരെ വേഗതയിൽ നടക്കുന്നത് കേട്ടോ. ഞാൻ ഈ ഒരു ക്യാപ്പിലൂടെ അങ്ങനെ പോയി കാണിച്ചു തരാം. അപ്പോൾ അവിടെ ആ മറ്റേ ആർച്ച് കാണാൻ പറ്റിയ കാരണം ഞാൻ ഇതിൻ്റെ ഈ ക്യാപ്പിലൂടെ അങ്ങനെ പോവാം.
അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാറുമാരുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ അവിടെ. ഈ സൈഡ് സൈഡിൽ ആണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. ഇവിടെ വരെ ഇപ്പോൾ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ അവിടെ കമ്പാക്ടർ ഉണ്ട്, രണ്ട് ഗ്രേഡർ കാണാം. അപ്പോൾ മഴയൊക്കെ ഇപ്പം നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ പണി നടക്കുക കേട്ടോ. അവിടെ മണ്ണിട്ടുയർത്തി വെള്ളം കെട്ടി നിന്ന ഭാഗത്തൊക്കെ മോട്ടർ വെച്ച് ആ വെള്ളമൊക്കെ വറ്റിച്ച് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടുന്ന് തിരിച്ച് നേരത്തെ വന്ന സമയത്ത് അവിടെ ചളിയാണ്, വെള്ളം കെട്ടിക്കേനി. ഇപ്പോൾ ആ ഭാഗത്ത് മെറ്റലിട്ട് കണ്ട് എക്സ് എക്സ്വേറ്റർ ഉപയോഗിച്ച് മെറ്റൽ എംസാൻഡ് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് റോട്ടിലിട്ട് കണ്ട് കമ്പാക്റ്റും ചെയ്യാം കേട്ടോ. കമ്പാക്ടർ വർക്ക് ആരംഭിക്കാം. അവിടെ സാറുമാരെ നിങ്ങൾ മതി നിർത്തൂ. അപ്പോൾ ഗൈസ്, നമ്മൾ kuttippuram ജംഗ്ഷനൊക്കെ കഴിഞ്ഞു, നമ്മളിവിടെ എത്തി. അപ്പോൾ അവിടെ സാറുമാരൊക്കെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. നല്ല ബ്ലോക്കായിരുന്നു. ഇപ്പോൾ ഒരു ഭാഗത്ത് കൂടെ വാഹനം കടത്തി വിട്ടിട്ട് ആ ഭാഗത്ത് മെറ്റൽ കമ്പാക്റ്റിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം തുറന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. ഇനി ഈ കാണുന്ന ഇപ്പോൾ മെയിൻ നമുക്ക് ജംഗ്ഷൻ ഭാഗം കാണാം, സിഗ്നൽ. അവിടുന്ന് ഇങ്ങോട്ട് അവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ഒരു നൂറ്റമ്പത് മീറ്റർ അവിടുന്ന് ഈ ഒരു ഏരിയ വരെയുള്ള ടാറിങ് വർക്കുകൾ, അതായത് ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഹൈറ്റ് കൂട്ടി ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് അതുപോലെ സൈഡിലെ ബ്ലാക്ക് ഷീറ്റ് മെറ്റ് ബേബി മെറ്റലൊക്കെ ഇട്ട് അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കറക്റ്റ് നിങ്ങളെ കാണിക്കാം. അതാ ഈ കാണുന്ന ഏരിയയിൽ നിന്ന് ആ ഒരു kuttippuram സിഗ്നലിൻ്റെ ആ ഒരു ഏരിയ വരെ ഉയർത്തി വരാണ്ട്. അപ്പോൾ ഇതും ഈ ഭാഗവും ആ ഭാഗവും ഒപ്പിച്ച് ടാറിങ് വർക്കുകൾ നടന്നതുപോലുള്ള ട്രാക്ക് വർക്കുകളും ബാരിയർ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അതുപോലെ മറ്റു വർക്കുകളൊക്കെ ഇനി ഈ ഭാഗത്ത് പൂർത്തീകരിക്കാണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അതിൻ്റെ വർക്ക് തകൃതിയായി നടക്കുകയാണ്. ഇപ്പോൾ ആ ഏരിയയിൽ കാണാം ഒരു രണ്ട് മൂന്ന് ഗ്രേഡർ കാണാം, കമ്പാക്ടർ കാണാം, എക്സ്കവേറ്റർ, അതുപോലെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കെ എൻ ആർ എസിൻ്റെ പണിക്കാർ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു വർക്ക് കൂടി കഴിഞ്ഞാൽ നമ്മുടെ കുറ്റിപ്പുറത്തിൻ്റെ മിനി പമ്പ് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ പാലം വരെയുള്ള വർക്കുകൾ ഏകദേശം അവസാനിക്കും. പിന്നെ kuttippuram റെയിൽവേൻ്റെ ഈ ഭാഗത്തെ പാലാണ്. ഞാൻ ആദ്യത്തെ പാലം ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് കാണിക്കാം. ആദ്യത്തെ പാലത്തിൻ്റെ ഒരു ഏരിയയാണിത്, കണ്ടില്ലേ? അവിടുന്ന് ഇങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു പോയി നോക്കുക. അപ്പം ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ പോയി നോക്കട്ടോ. ഇവിടെ നിന്നാണ് വർക്ക്. ഇവിടെ പറയാനുള്ളത് റെയിൽവേൻ്റെ മുകളിൽ വരുന്ന ആർച്ചിൻ്റെ വർക്ക്. ആ വർക്ക് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഞങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ ആർച്ചായി വലിയൊരു എന്താ പറയുക പ്രത്യേക ഒരു മോഡൽ ആർച്ചിൻ്റെ വർക്ക് നമ്മൾ ഈ ഒരു ഏരിയയിൽ ജില്ലയിൽ തന്നെ ഇങ്ങനത്തെ ഒരു വർക്ക് നമ്മൾ കണ്ടിട്ടില്ല. kuttippuram റെയിൽവേൻ്റെ ഈ ഭാഗത്ത് മാത്രമാണ് ഈ ഒരു ആർച്ചിൻ്റെ വർക്ക് കണ്ട് ഒരു അടിപൊളി ഡിസൈനിൽ കേട്ടോ.
അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞു, അത് പിയറിൻ്റെ മുകളിൽ എത്തിച്ചിട്ടുണ്ട്. അവിടുന്ന് ഈ ക്രെയിന് ഉപയോഗിച്ചത് നീക്കാനുണ്ട്. അപ്പോൾ ആ വർക്കാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ആ ഏരിയയിലെ വർക്ക് എത്രത്തോളമായി എന്നുള്ളതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അവിടെ തിരിക്കുക. അപ്പോൾ നമ്മൾ നടന്ന് ഇവിടെ എത്തി. ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചാൽ ഇതാ നല്ല വെളിച്ചം. ഓ നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ലൊരു കാലാവസ്ഥ. ഇതിപ്പോൾ ഞങ്ങൾ തിരുനാവായ ഭാഗത്തേക്കുള്ള റോഡ് കണ്ടില്ലേ. അപ്പോൾ പാലം നടന്ന് നടന്ന് നമ്മൾ പാലത്തിൻ്റെ ഇവിടെ എത്തി. നോക്കി വെള്ളമൊക്കെ കെട്ടി നിർത്താനും വേണ്ടി സിമെൻറ്റായിട്ട് കള്ളിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ ആർച്ച് നമ്മളെ റെയിൽവേൻ്റെ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് എത്തണ ഉടനെ ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു, പക്ഷേ ആയിട്ടില്ല. ഇതാ ഇവിടെ നോക്കി, ഇവിടുന്ന് അങ്ങോട്ട് ഇതാ ഇവിടുന്ന് അങ്ങോട്ട് മെയിൻ സ്ലാബ് വരെ വാർപ്പിട്ട് കഴിഞ്ഞു. ഇവിടെ പിയർ കാണാം. റോപ്പ് ഉപയോഗിച്ചാണത് ഉയർത്തി ഈ പിയർ ക്യാപ്പിൻ്റെ മുകളിലേക്ക് വെക്കുന്നത്. അതുപോലെ അതിൻ്റെ ആർച്ചിൻ്റെ മുകൾ ഉൾഭാഗത്ത് ഇവിടെ നോക്കിയിട്ട് ഞാൻ സൂമിങ് ചെയ്ത് കാണിച്ചു തരാം. ഉൾഭാഗത്ത് ഈ ബേ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, ഇരുവശത്തെ ക്രാഷ് ബാരിയറുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളവിടെ നടക്കുന്നുണ്ട്. ഇനി ഇത് നീക്കി ഈ ഒരു പിയർമേക്ക് ടച്ചാക്കാണ്ട് അതാണിപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കാണാൻ പറ്റുന്നത്. ഞാൻ ആ ഒരു ഏരിയയിൽ നിന്ന് അതിൻ്റെ കറക്റ്റ് നിങ്ങളെ കാണിക്കട്ടാ. ആ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ പോയിട്ട് ഒന്നുകൂടി സൂം ചെയ്താൽ ഇതാ അതിനുള്ളിൽ നിന്ന് കാണാം പച്ചക്കളർ കമ്പി ഉണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പീർ ക്യാപ്പിലേക്ക് ടച്ചായി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഗർഡർ വെക്കാണ്ട് സ്റ്റീൽ ഗർഡർ ആയിരിക്കും ഏറെ ഈ ഭാഗത്തുണ്ടാകുക. പാലങ്ങളും ഈ റെയിൽവേൻ്റെ ഭാഗങ്ങളിലൊക്കെ റെയിൽവേ അതുപോലെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സ്റ്റീൽ ഗർഡറാണ് വെക്കാറുള്ളത്. അപ്പോൾ അതും അതായിരിക്കും ഇവിടെ വെക്കുക. നമ്മൾ ആദ്യത്തെ പാലം ഇതാ റെയിൽവേൻ്റെ ആ ഒരു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഇവിടുന്ന് അങ്ങോട്ടേ റോഡിൻ്റെ പണി കഴിഞ്ഞ റോഡുണ്ടാക്കി കുറ്റിപ്പുറം ജംഗ്ഷൻ സിഗ്നൽ ഭാഗത്തു നിന്നും അവിടുന്ന് ഇങ്ങനെ വർക്ക് നടന്ന് നമ്മുടെ ഈ പാലത്തിനോട് ആറ് വരി ടച്ചാക്കി വരാണ്ട്. അപ്പോൾ നമ്മൾ കണ്ടവിടെ മണ്ണിട്ട് അവിടെ ചളിയൊക്കെ ആയതുകൊണ്ട് അവിടെ മെറ്റലിട്ട് ക്ലിയർ ചെയ്യുന്നത്. അതുപോലെ ആ ഭാഗത്ത് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണൊക്കെ ഇട്ട് ഉയർത്തി ഈ ഒരു പാലത്തിനോട് ടച്ചാക്കി വരാനുണ്ട്. ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാണ്ട് അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ബാരിയറിൻ്റെ വർക്കുകളും കമ്പിയൊക്കെ ഈ പാലത്തിന് മുകളിലും കമ്പിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ, അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഗർഡർ വെക്കാണ്ട് ആ ആർച്ച് ഇങ്ങോട്ട് നീക്കി വെക്കാണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പള്ളിപ്പടി ഭാഗത്തേക്കുള്ള വർക്കുകളും കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ജില്ലയിൽ ഏക രണ്ട് വർക്കുകൾ ഇനി പൂർത്തീകരിക്കാനുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒന്ന് കുറ്റിപ്പുറം ഈ ഫ്ലൈ ഓവറിൻ്റെ റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഈ ഭാഗത്തും അതുപോലെ നമ്മുടെ കക്കാട് കൂരിയാട് ഭാഗത്തുള്ള ആടത്ത് വരുന്ന പാലത്തിൻ്റെ പണികളാണ്. പിന്നെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഭാഗത്ത് വരുന്ന തുടക്കത്തിൽ വട്ടപ്പാറയിലുള്ള ആ പാറ കെട്ടണ ആ ഉയരത്തിൽ നിന്നുള്ള ഇരുവശത്തും ആറുവരിപ്പാതക്ക് താഴ്ചയിലിരിക്കുന്ന പാറ കട്ട് ചെയ്യുന്ന വർക്കുകൾ ഇപ്പോഴും അവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ആ ഒരു വർക്കും പൂർത്തീകരിക്കാണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴത്ത് നിന്ന് ഇനി കാണിച്ചു തരാം. ഇനി താഴെ പോയിട്ട് ആ ഒരു ഏരിയയിൽ നിന്ന് കാണിച്ചിട്ട് നമ്മൾ കുറ്റിപ്പുറത്തിൻ്റെ പാലം അവിടെ വൈൻഡപ്പ് ചെയ്യാം. പോയി നോക്കാം. അപ്പോൾ കുറ്റിപ്പുറം റെയിൽവേൻ്റെ ഭാഗത്തിന് മുകളിൽ നിന്ന് താഴേക്ക് പോയി ഇനി ആ ആർച്ചിൻ്റെ ആ സൈഡ് നടങ്ങളെ കാണിക്കാൻ പോകുന്നുണ്ട്. പറ്റോനെ. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഇപ്പോഴത്തെ തിരക്ക് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ വെള്ളം കെട്ടിന്നുകൊണ്ടുള്ള ഒരു തിരക്കാണ്. അല്ലെങ്കിൽ പൊതുവേ ജംഗ്ഷൻ ഭാഗത്ത് തിരക്കുള്ളൊരു ഏരിയയാണ്. ഇനിയിപ്പോൾ ഈ പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അതുപോലെ ആർച്ചൊക്കെ വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഓടിത്തുടങ്ങുമ്പോഴൊക്കെ വളരെ സുഖകരമാവും, വളരെ സിമ്പിൾ. ആ ഏരിയയിലിപ്പോൾ ഈ ആർച്ചിൻ്റെ മുകളിൽ വെച്ചാൽ ആ ബാരിയറിൻ്റെ കമ്പി സെറ്റ് ചെയ്യണ വർക്കുകളാണ് നടക്കുന്നത്. നല്ല തിരക്കാ വണ്ടി. അതാണ്ടാ ഈ സാധനം വെച്ചാട്ടാ വലിച്ച് നീക്കി കൊണ്ടുപോണത്. അവിടെ വെൽഡ് ചെയ്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബാരിയറൊക്കെ കെട്ടിട്ട് കമ്പി ഉണ്ടില്ലേ, അപ്പോൾ ഒക്കെ അതിനുള്ളിൽ നിന്ന് സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ആർച്ച്, ആയിവാ, ഒരു വൈറ്റ് പെയിൻ്റൊക്കെ സിൽവർ സിൽവർ കളർ. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് നമുക്ക് നിർത്തിയിട്ടൊന്ന് കാണിക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ അതാ കണ്ടോളി, വളരെ കറക്റ്റ് ഈ ബോ സൈഡിൽ നിന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അതിൻ്റെ ആർച്ച് കെട്ടണതും ആർച്ചിൻ്റെ മറ്റേ ബാരിയറിൻ്റെ കമ്പിയൊക്കെ സെറ്റ് ചെയ്യണം. അതുപോലെ എത്രത്തോളം ഉയർത്തിക്കണം, എത്രത്തോളം I T ഭാഗത്ത് വരേണ്ടതെന്നുള്ളതൊക്കെ ഇവിടെ പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പള്ളിപ്പടി ഭാഗത്തേക്കുള്ള ഈ പാലണ്ട് കഴിഞ്ഞാലുണ്ട് പിയർ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞ് പിന്നീട് സൈഡ് ബ്ലോക്ക് ഉപയോഗിച്ചാണ് അത് ഉയർത്തി വരുന്നത്. അപ്പോൾ അതിൻ്റെ പണികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ആ റോഡിൻ്റെ വീതി ഇപ്പം നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിപ്പോൾ എവിടെയും കാണൂല. ഇങ്ങനെ റോഡ് ജില്ലയിൽ എവിടെയും കാണാൻ സാധ്യതയില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ പഴയ റോഡ്. പിന്നെ ഇവിടെ ഇവിടെ കുറച്ച് ടഫായ വർക്കാണ്. ഒരു കയറ്റിറക്കും ഭയങ്കര പൊന്തക്കാടും കുന്നൊക്കെ ആയിട്ട്. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങളെ കാണിക്കാം. അവിടെ റൈറ്റ് സൈഡ് ഭാഗത്ത് ചുമരുകളൊക്കെ കട്ട് ചെയ്ത് ഇറക്കുന്നുണ്ട്. അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല.
ആ ഓ ബ്ലോക്കാണ്. ഇതിന് നേരെ ഈ സൈഡ് നോക്കി നിങ്ങൾ, ഇവിടൊക്കെ ചെയ്യാട്. ഇവിടെ ഞാൻ ഹൈറ്റ് കൂട്ടി വരാനുള്ളതാണ്. നേരെ ഈ സൈഡ് ഈ ഭാഗം ഹൈറ്റ് കൂട്ടി വരാനുള്ള, അവിടെ താഴ്ന്ന ഭാഗമാണ്, ഈ ഭാഗം ഉയർന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഏരിയയിൽ. അപ്പോൾ ആ ഉയർന്ന കുന്നും കൂടി കാണിക്കുക. എന്നിട്ട് നമ്മൾ കുറ്റിപ്പുറത്തിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് അതാ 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 ആ ഭാഗം ഓക്കെ കാണണ്ട ക്യാമറ. അതാ അവിടെ ചുമര് ഹോൾസ് ചെയ്യുന്ന സാധനമുണ്ട്. സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് ഹോൾസ് ഇട്ട് സിമെൻറ്റ് സ്പ്രേ വർക്ക് കിടക്കുകയാണ്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കട്ട് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഒരു മൂന്ന് മീറ്റർ രണ്ട് മീറ്ററിൽ കട്ട് ചെയ്ത് കട്ട് ഇടിഞ്ഞ് വീഴാക്കാറുള്ള ഇതിൽ അത് കട്ട് ചെയ്ത് ഇറക്കി ആ ഒരു ഏരിയയിൽ ബാരിയറിനുള്ള കമ്പി കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് എന്താ വർക്ക് കിടക്കണത് നോക്കുക. ആ ഇവിടെ അതാ പുതിയ വർക്ക് ഈ ഭാഗത്ത് കൂടി കാണിക്കുക. അതിലവിടെ എത്തിയല്ലേ, അവിടെ പാറയുള്ള ആ അതാ ഈ ഭാഗത്ത് അവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട്. ആ ഇവിടെ സർവീസ് റോഡ് ഒരു പക്ഷേ താഴ്ചയിൽ പോകും. ആറുവരിപ്പാത ഉയർത്തും, ബ്ലോക്കോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളോ ഉയർത്തും. എന്നിട്ട് സർവീസ് റോഡ് അതുവഴി ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ അതിനുള്ള ചാല് കീറി അവിടെയൊക്കെ ചാല് കീറി അതിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ റെയിൽവേക്ക് വരുന്ന പാലത്തിനോട് ടച്ചാക്കും. ഈ സൈഡൊന്ന് കാണിക്കൂ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കുറ്റിപ്പുറം ഫ്ലൈ ഓവർ മുതൽ റെയിൽവേൻ്റെ ഈ ഭാഗം, അതുപോലെ പള്ളിപ്പട എത്തുന്നതിന് മുമ്പായിട്ടുള്ള കുറ്റിപ്പുറം റെയിൽവേക്ക് ടച്ച് ചെയ്യണ ഭാഗമൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, മറക്കരുത്. കാരണം സബ്സ്ക്രൈബ് കുറവാണ്, കുറഞ്ഞവരുണ്ട്. അപ്പോൾ പരമാവധി നമ്മളെ റോഡ് വീഡിയോ കാണുന്ന ആൾ പരമാവധി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു റോഡ് യൂണിറ്റ്, അതായത് കുറ്റിപ്പുറത്തിൻ്റെ ആർച്ചൊക്കെ സെറ്റ് ചെയ്ത് ടാറിംഗ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അല്ലെങ്കിൽ ഈ ഭാഗത്തെ പുതിയ ഏറ്റവും പുതിയ വർക്കുകളുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ.